ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ എല്ലാവർക്കും പരിചയമുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, കൂവപ്പായസം. അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് വെല്ലം പൊടിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഏലക്ക, കുറച്ച് നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾക്ക് ഇതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ശർക്കര ഈ പാത്രത്തിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഏകദേശം ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഇത് നന്നായി ഒന്ന് കുറ അലിയിച്ചെടുക്കാം. ശർക്കരപ്പാനി റെഡിയാവുമ്പോഴത്തേക്കും നമുക്ക് ശർക്കരപ്പാനി തയ്യാറാവുമ്പോഴത്തേക്കും കൂവപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിൽ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് തരിയില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. തരി ഒട്ടും പാടില്ല. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കാം. നന്നായി മിക്സ് ചെയ്ത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശർക്കരപ്പാനി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിൽ അലിയിച്ച് വെച്ചിട്ടുള്ള കൂവ അടുപ്പത്തോട്ട് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. കട്ടയൊന്നും ആവരുത്. തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. കൂവ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് ഏലക്ക ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും കല്ലോ തരികളോ പൊടിയോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി നന്നായി ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചിരവി വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂവപ്പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനിയിപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.